നരയംകുളത്തിന് സ്വന്തമായി കളിക്കളമായി. കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയാണ് നരയംകുളത്ത് കളിക്കളം നിർമ്മിച്ചത്. ടി പി രവീന്ദ്രന്റെ സ്മരണാർത്ഥം നിർമ്മിച്ച കളിക്കളത്തിന്റെ ഉദ്ഘാടനം D C C president advocate K Praveenkumar നിർവഹിച്ചു.
ഞാൻ അദ്ദേഹത്തിന്റെ ആശംസകൾ അദ്ദേഹത്തിന് വേണ്ടി ഈ ചടങ്ങിനെ അറിയിക്കുന്നു. ഒരു നാടിൽ, ഒരു ഗ്രാമപഞ്ചായത്ത് പ്ലാൻ ഫണ്ടിന്റെയും ഓൺ ഫണ്ടിന്റെയും ഒന്നും സഹായമില്ലാതെ ഒരു പഞ്ചായത്ത് മെമ്പറും ആ പഞ്ചായത്ത് മെമ്പറുടെ പാർട്ടിയും മുൻകൈയെടുത്ത് ഒരു ഗ്രൗണ്ട് നിർമ്മിച്ച് നാടിന് സമർപ്പിച്ചു എന്നുള്ളത് കേരളത്തിന് തന്നെ മാതൃകയായ ഒരു പരിപാടിയാണ്. കോട്ടൂർ എന്നും ഒത്തൊരുമയുടെയും സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും മണ്ണാണ്. നല്ല കാര്യങ്ങൾക്ക് ജനങ്ങൾ നിർലോഭമായി പിന്തുണയ്ക്കുന്ന ഒരു മണ്ണ് കൂടിയാണ് കോട്ടൂർ. ആ കോട്ടൂർ പഞ്ചായത്തിൽ ഇത്തരമൊരു ഉദ്യമത്തിന് മുൻകൈയെടുത്ത വാർഡ് മെമ്പറെയും അതിനെല്ലാ പിന്തുണയും കൊടുത്ത് മുൻപന്തിയിൽ നിന്ന വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയെയും എല്ലാവർക്കും വേണ്ടി ഞാൻ അഭിനന്ദിക്കുന്നു. പ്രിയപ്പെട്ട
വാർഡംഗം ടി പി ഉഷ അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ വനിതാ വോളിബോൾ മുൻ ക്യാപ്റ്റൻ എസ് രേഖ മുഖ്യാതിഥിയായി. നരയംകുളം ഗ്രാമീണ വായനശാല secretary A K Kanaran, D C C secretary C H Surendran, coach N P Suresh, Ayat Rajani, N S Reena, G Jithesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടനത്തിനു ശേഷം ബ്രദേഴ്സ് മൂലാട് ജൂനിയർ ടീമും ജിജോ കോട്ടൂർ ജൂനിയർ ടീമും തമ്മിൽ സൗഹൃദ വോളിബോൾ മത്സരം അരങ്ങേറി.
നിരവധി ആളുകൾ നമ്മുടെ നാട്ടിലും ഈ പ്രവാസികളുമായിട്ടുള്ള ഒട്ടനവധി ആളുകൾ ആളുകളുടെ
Serve on.
മോനെല്ലാം സ്പേസ് ഇല്ലോണോ? മോനെ ശ്രദ്ധിക്കണോ, സ്പേസാ.
മുൻ ഇന്ത്യൻ വോളിബോൾ താരം നസീമ റഷീദ്, ഗ്രാമപഞ്ചായത്ത് അംഗം ഇ അരവിന്ദാക്ഷൻ എന്നിവർ കളിക്കാരെ പരിചയപ്പെടുത്തി. ടി പി ബാലറാം സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ജി ജിതേഷ് കുമാർ നന്ദി പറഞ്ഞു. Subitha Anil, Truevision News, Perambra.
Malabar Gold and Diamonds അവതരിപ്പിക്കുന്നു celebration offer. Gold, uncut, gem stone എന്നീ ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ ഫ്ലാറ്റ് തേർട്ടി പെർസെന്റ് കിഴിവ്. ഡയമണ്ടിന്റെ മൂല്യത്തിൽ തേർട്ടി പെർസെന്റ് വരെ കിഴിവ്.
Malabar Gold and Diamonds, the responsible.